ചില ജന്മങ്ങളുണ്ട്, പൂമൊട്ട് പോലെ വിരിഞ്ഞു വരുന്നു, അഴകു ചൊരിയുന്നു, മണം വീശി തുടങ്ങുന്നു, പെട്ടെന്ന് സ്വയം പിച്ചിയെറിയുന്നു. കാരണമെന്തെന്ന് ആർക്കും അറിയില്ല, ആർക്കും അത് ഗണിച്ചെടുക്കാനുമാവില്ല. നന്ദിത എന്ന പെൺകുട്ടിയും അങ്ങനെ ഓടിച്ചെന്ന് മരണത്തിന്റെ കൈപിടിച്ചവളാണ്. സ്നേഹത്തിന് വേണ്ടി ഉഴറുകയും അത് ലഭിക്കാതെ വന്നപ്പോൾ തന്നോട് തന്നെ പ്രതികാരം വീട്ടുകയും ഈ ലോകം വിട്ടു പോവുകയും ചെയ്ത നന്ദിത തന്റെ ജീവിതത്തിന്റെ ബാക്കി പത്രമായി അവശേഷിപ്പിച്ച കവിതകളാണിത്. തന്റെ പ്രണയം പോലെ തന്നെ ആരും കാണാതെ രഹസ്യമായി സൂക്ഷിച്ചിരുന്നത്. എന്നെ അറിയാത്ത, എന്നെ കാണാത്ത, ഉറക്കത്തിൽ എന്റെ പേര് ചൊല്ലി വിളിച്ച സ്വപ്നമേ, എന്റെ മുഖത്തു തറച്ച നിന്റെ കണ്ണുകൾ അവ ആണ്ടിറങ്ങിയത് എന്റെ ഹൃദയത്തിലാണ്, ആഴമേറിയ രണ്ട് ഗർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്. ആ ഗർത്തങ്ങളിൽ നന്ദിത അവളെ തന്നെ കുഴിച്ചിട്ടു. തൂലികത്തുമ്പിൽ അഗ്നി വഹിച്ചിരുന്ന അവൾ നഷ്ടപ്രണയത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഇംഗ്ലീഷിലും മലയാളത്തിലും അനായാസം എഴുതി. നിന്റെ സ്വപ്നങ്ങളുടെ വർണ്ണശബളിമയിൽ എന്റെ നിദ്ര നരയ്ക്കുന്നതും നിന്റെ പുഞ്ചിരിയിൽ എന്റെ കണ്ണീരുറയുന്നതും നിന്റെ നിസ്സഹായതയിൽ ഞാൻ തളരുന്നതും എന്റെ അറിവോടുകൂടി തന്നെ ആയിരുന്നു. എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ തടവുകാരിയായിരുന്നു എന്റെ ചിന്തകളുടെ. ചിന്തകളുടെ തടവറയിൽ നിന്നും രക്ഷപ്പെടാൻ നന്ദിത തിരഞ്ഞെടുത്ത വഴി മരണത്തിന്റേതായിരുന്നു. അവിടെ അവളോട് അരുതേ എന്ന് പറയാൻ ദുർബലമായതെങ്കിലും ഒരു ഉൾവിളിയുടെ പ്രേരണ ഉണ്ടായില്ല. ഒരു നീലവിരിമാറും അവളോട് ഇവിടെ തലചായ്ച്ചുകൊള്ളൂ എന്ന് പറഞ്ഞില്ല. അവൾക്ക് കൂട്ടുണ്ടായിരുന്നത് മുഖമില്ലാത്തൊരു ഏകാന്തത മാത്രമായിരുന്നു. ഒടുവിൽ ആ ഇരുട്ടിന്റെ കൈപിടിച്ചുകൊണ്ട് നന്ദിത ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ് നിന്നെ മറക്കുകയെന്നാൽ മൃതിയാണെന്ന്, ഞാൻ നീ മാത്രമാണെന്ന്.